കല്ലു എങ്ങടാ പോണേ?
ജോർജിയ.
ജോർജിയയിലേക്ക് പോണേ? എന്തിനാ പോണേ?
അത് ഒലിവൊക്കെ കഴിക്കാൻ.
ഒലീവ് കഴിക്കാനാ?
അപ്പോൾ പറഞ്ഞ പോലെ നമ്മളുടെ യാത്ര ജോർജിയയിലേക്കാണ് കേട്ടോ. ഈ ട്രിപ്പിന് നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരാണ് കേട്ടോ അത്. ഏട്ടൻ്റെ കൊളീഗും ഫാമിലിയുമാണ്, അതുല്യ ചേച്ചിയും വിഷ്ണു ചേട്ടനും, പിന്നെ രണ്ട് മക്കൾ കുഞ്ഞു മിന്നു. ഞങ്ങൾ രണ്ട് ഫാമിലിയും കുട്ടികളോടൊപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും വലിയൊരു ലോങ് ട്രിപ്പ് പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള ടെൻഷനും ഇതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ യാത്ര ആരംഭിച്ചത്. കുട്ടികളോടൊപ്പമുള്ള യാത്ര എപ്പോഴും കുറേയധികം നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികൾ ഒരുമിച്ചപ്പോഴാണ് നമുക്ക് ആ ട്രിപ്പിൻ്റെ ഒരു മൂഡും അവരുടെ ഒരു ഹാപ്പിനെസ്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റിയത്. ദോഹയിൽ നിന്ന് നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റാണ് കേട്ടോ. നമ്മൾ ഷാർജയിലെത്തിയതിന് ശേഷമാണ് ജോർജിയയിലേക്കുള്ള ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് നേരം അവിടെ ലേ ഓവർ ഉണ്ട്. നമ്മളിപ്പോൾ ദോഹ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ചെയ്യാണ് കേട്ടോ. ഭയങ്കര നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. നമുക്ക് ഇത്രയും നേരം വെയിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ലോഞ്ചിൽ ആക്സസ് ചെയ്യണത് എന്തുകൊണ്ടും ബെറ്ററാണ് കേട്ടോ. ഫുഡായിക്കോട്ടെ, റിഫ്രഷ് ചെയ്യാനായിക്കോട്ടെ, നമുക്ക് ഒരു ബെറ്റർ പ്ലേസ് തന്നെയാണത്. നമുക്കിതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മളിതുവരെ ലോഞ്ച് ആക്സസ് ചെയ്തിട്ടില്ല. ലോഞ്ചിലൊക്കെ കയറി ഇറങ്ങി ബോർഡ് ചെയ്യാൻ വന്നപ്പോഴാണ് ബോർഡിങ്ങിൻ്റെ അവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രം. അപ്പം നമ്മൾ വിചാരിച്ചു നമ്മളാണ് ഫസ്റ്റ് ബോർഡ് ചെയ്യാൻ വന്നത് എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ബോർഡിങ്ങൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ ഫ്ലൈറ്റിൽ കയറി, ഞങ്ങളാണ് ലാസ്റ്റ്. ദോഹ എയർപോർട്ടിൽ നിന്ന് നമുക്ക് ഒരു 3:55, പുലർച്ചെ 3:55-നായിരുന്നു ഫ്ലൈറ്റ് കേട്ടോ. ഒരു മണിക്കൂറോളം ഉണ്ട് നമുക്ക് ഷാർജയിലെത്താനായിട്ട്.
കുഞ്ഞുച്ച്.
കുഞ്ഞുച്ച് ബാക്കിൽ.
ഞങ്ങൾ രണ്ട് ഫാമിലിക്കും വേറെ വേറെ സ്ഥലത്തായിട്ടാണ് സീറ്റ് അലോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലാണ് കുഞ്ഞു ചേച്ചി അടുത്ത വേറെ സീറ്റിലേക്ക് പോയതിൻ്റെ വിഷമത്തിലായിരുന്നു കല്ല് മൊത്തം.
കല്ലു.
ഹലോ.
Flight എടുത്തപ്പോൾ തന്നെ കല്ലു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3:55, പുലർച്ചെ 3:55 ആണല്ലോ. ഏട്ടനും എനിക്കും എല്ലാവർക്കും നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു മണിക്കൂറുള്ളൂ ഷാർജയിലെത്താൻ, അത് കാരണം ഞങ്ങൾ ഉറങ്ങിയില്ല. കല്ലു നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഖത്തറിൽ ആദ്യമായിട്ട് എത്തിയ സമയത്തൊക്കെ ഈ ഒരു വ്യൂ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതവും ഭയങ്കര സന്തോഷം തരുന്നൊന്നായിരുന്നു കേട്ടോ. ഇപ്പോഴും സന്തോഷത്തിന് കുറവൊന്നുമില്ല, പക്ഷെ ആ ഫസ്റ്റത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഇല്ല. കല്ലു ബേബി, നമ്മളെങ്ങടാ പോകുന്നത്?
ജോർജിയ.
ജോർജിയ.
നമ്മൾ ജോർജിയക്ക് പോവാണ്. ബൈ
ബൈ.
ബൈ.
ഇനി ഷാർജയിൽ നിന്ന് നമുക്ക് ജോർജിയയിലേക്കുള്ള യാത്രയാണ്. ഇത് ഷാർജ വ്യൂ ആണ് കേട്ടോ. ഫ്ലൈറ്റിൽ നിന്നുള്ള ഷാർജയിലത്തെ വ്യൂ ആണിത്. നമ്മൾ ജോർജിയ എത്തി എന്നുള്ളതിന് ഇൻഡിക്കേഷനാണ് കേട്ടോ ഈ താഴെ കാണുന്നത്. മഞ്ഞ് മൂടി കിടക്കുന്ന മലകളാണ് ഈ കാണുന്നത്. ഷാർജയിൽ നിന്ന് ജോർജിയയിലേക്ക് ഒരു 3.5 മണിക്കൂറോളം നമുക്ക് ട്രാവലിംഗ് ഉണ്ട്. അതിനിടയിലുള്ള ജോർജിയ എത്തുമ്പോഴുള്ള കാഴ്ചയാണ് ഇതൊക്കെ. പക്ഷേ ഇതൊക്കെ കല്ലും ഏട്ടനൊക്കെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നു കയറിയൊരു പ്ലാനാണ് ഈ Georgian trip.
And now we are overflying Tbilisi, and soon we will overfly Tbilisi Reservoir. Thank you. To the right you can see.
കല്ല് എവിടേക്ക് എത്തിയത്?
ജോർജിയ.
ജോർജിയ. ഉറക്കത്തിൽ.
And gels in containers for sale in 100 sharp pearson, sharp white, and some blonde working.
ഒരു 11:30 കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ടിബിലിസി എയർപോർട്ടിലെത്തിയത്. ഇതാണ് ടിബിലിസി എയർപോർട്ട്. നമ്മളുടെ കൊച്ചി എയർപോർട്ട്, ദോഹ എയർപോർട്ടൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ ചെറിയ എയർപോർട്ടാണ്. നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഡ്രൈവർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് ഇവിടുത്തെ ആൾക്കാർക്ക് നമ്മളെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇത്തിരി ടൈം എടുക്കും. നമ്മളെ ഡ്രൈവർക്ക് ആദ്യം നമ്മളെ കണ്ടപ്പോൾ വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളത് സെറ്റാക്കി എടുത്തു. എല്ലാവരും അങ്ങനെയാണോന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എയർപോർട്ട് കണ്ടപ്പോഴുണ്ടായിരുന്ന ആ ഒരു ഞെട്ടൽ, ഇത്ര ചെറിയ എയർപോർട്ടോ എന്നുള്ളൊരു തോന്നൽ പുറത്തേക്ക് കടന്നപ്പോൾ നമുക്ക് ഇതായിട്ടോ, നമുക്ക് ഒരു യൂറോപ്യൻ സ്റ്റൈലൊക്കെ കാണുന്നുണ്ട് യാത്രയിൽ. നമ്മൾ ഈ കാണുന്ന പൈൻ ഫോറസ്റ്റ്, അയ്യോ പൈൻ ഫോറസ്റ്റ് അല്ല, പൈൻ മരങ്ങൾ ഇങ്ങനെ വരി വരിയായിട്ട് നമ്മൾ പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതന്നെ കാണുമ്പോൾ ഒരു യൂറോപ്യൻ ടച്ചൊക്കെ തോന്നുമല്ലോ നമുക്ക്. ഇതാണ് ടിബിലിസി സിറ്റി. നല്ല കട്ട വെയിലാണ് കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. കല്ല് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മഞ്ഞെവിടെ മഞ്ഞെവിടെ മഞ്ഞെവിടെ. പക്ഷെ മഞ്ഞൊന്നും കാണാനില്ല, നല്ല വെയിൽ, നല്ല ചൂട്. നമ്മളൊരു ഉച്ചയോട് കൂടിയിട്ടാണല്ലോ ഇവിടെ എത്തിയത്. അതിൻ്റേതായിട്ടുള്ള വെയിലാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നല്ല തണുപ്പ് രാത്രിയാകുമ്പോൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഹോട്ടലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഹോട്ടലിൽ ആ സൈഡിലുണ്ടായിരുന്ന മാപ്പാണ് കേട്ടോ അത്, ജോർജിയനുടെ മാപ്പാണത്. ഞാനീ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഈ സ്ഥലത്താണ് നമ്മൾ ടിബിലിസിയിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഹോട്ടൽ സെഫിയ ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ഉണ്ടായിരുന്നത്. കുട്ടികൾക്കൊക്കെ വിശന്ന് ഒരുവിധമായിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. ഫ്ലൈറ്റിൽ നിന്നൊക്കെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ആയിട്ട് കഴിച്ചതാണ് അവർ. വേറെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള വിശപ്പ് അവർക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. റൂമിലെത്തി ഒന്ന് ഫ്രഷായിട്ട് വേണം കുട്ടികളെയും കൊണ്ടിട്ട് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോകാനായിട്ട്. ഇതാണ് കേട്ടോ നമ്മളുടെ റൂം. അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു മിററുണ്ട് ഇവിടെ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പിന്നെ ചെറിയൊരു ബാൽക്കണി. ബാൽക്കണി വ്യൂ എന്ന് പറയുന്നത് നോർമൽ ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന ഫ്ലാറ്റ് പോലത്തെ എന്തോ ഒരു ഇതൊക്കെയാണ്. പിന്നെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു കേട്ടോ താഴെ. കൊട്ടിക്കോ, ഫുഡ് കഴിക്കാൻ വരാൻ പറ.
മതി മതി മതി.
റൂമിലെത്തി ഞങ്ങളൊന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. നമ്മൾ നോക്കുമ്പോഴൊക്കെ ഇവിടുത്തെ ആൾക്കാരാണോ ടൂറിസ്റ്റുകളാണോ എന്നൊന്നും അറിയില്ല, കോട്ടും ജാക്കറ്റൊക്കെ ഇട്ട് പോകുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുണ്ടായിരുന്ന അറ്റ്മോസ്ഫിയർ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ജാക്കറ്റൊന്നും ഇടാണ്ടിരുന്നത്. ബട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഗുഷി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് ആദ്യം പോയത്. കുട്ടികൾ ആദ്യമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം തന്നെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിട്ട് അവരങ്ങോട്ട് കൊടുന്നത്. ഇവിടുത്തെ ഹോട്ടൽസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാ ഹോട്ടൽസിലും ഇങ്ങനെ ഒരു ബാറിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടായിരിക്കും. ഗുഷി നല്ല ഫുഡ്സൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ടെന്താ, അവിടെ ഞങ്ങൾക്കൊരു സംഭവം ഉണ്ടായി. അത്യാവശ്യം നല്ല ഫുഡ്സ് തന്നെയായിരുന്നു കേട്ടോ അവിടെ നിന്ന്. നല്ല ബിരിയാണിയൊക്കെ ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുട്ടികളല്ലേ, ബിരിയാണി ആകെ നിലത്ത് കളഞ്ഞ് അവിടെയുള്ളവർക്കൊക്കെ പണിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളാകുമ്പോൾ ഇതൊക്കെ സാധാരണ ആണെന്ന് വെച്ചാലും അവിടെയുള്ള ആളുകൾ നോക്കുന്നതും പിന്നെ അവർ തമ്മിൽ സംസാരിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി കാര്യം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ സ്പാറ്, അവിടെ സ്പാറുണ്ട്, അവിടെ പോയിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ആയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ഞങ്ങളൊക്കെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം നൈറ്റ് ഞങ്ങൾ ഒന്ന് അടുത്തുള്ള പ്ലേസസൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നടന്നു. നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിൽ നിന്ന് നമുക്ക് നടക്കാനുള്ള ദൂരത്തിലുണ്ടായിരുന്നൊരു സ്ഥലമാണ് കേട്ടോ ഈ റുസ്തവേലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നൈറ്റ് ഞങ്ങൾ നടന്ന് ഈ സ്ഥലത്തെത്തിയപ്പോൾ ഒരു സെൻറ്ററാണ്, നാല് സ്ഥലത്തേക്കുള്ള റോഡുകൾ കൂട്ടിമുട്ടുന്നൊരു സെൻറ്ററാണത്. ഇവിടെ തന്നെ മെട്രോ ഉണ്ട്, അത്യാവശ്യത്തിനുള്ള മക്ഡൊണാൾഡ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, എല്ലാവരും ഈ ഡോഗ്സിനെയും കൊണ്ട് ഇങ്ങനെ നടക്കും. എവിടെ നോക്കിയാലും ഈ ഡോഗ്സിനെ കൊണ്ടിട്ട് വാക്കിങ്ങിന് ഇറങ്ങുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെയുള്ളൊരു സംഭവമാണ് ദേ ഇവിടെ നടക്കുന്നത്. ഏതൊരു സ്ട്രീറ്റിലും ഏതൊരു ഹോട്ടൽസിലൊക്കെ ആയാലും ഇങ്ങനെയുള്ള മ്യൂസിക്സ് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ് ജോർജിയ.
കുറച്ച് നേരം അവിടെ കറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് ഭയങ്കര വിശന്നപ്പോൾ ഞങ്ങൾ കിങ്കാലി ഹൗസ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. റുസ്തവേലിൽ തന്നെയുള്ള ഒരു ഹോട്ടലാണത്. ഇതുപോലെ ഇങ്ങനെ പാട്ട് പാടിയിട്ടൊക്കെയുള്ള ഒരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ മിക്ക ഹോട്ടൽസിലും ഇവിടെ കാണുക.
എന്താ വേണ്ടേ?
എനിക്ക് ബിരിയാണി.
ബിരിയാണിയാ? ഇവിടെ ബിരിയാണി കിട്ടില്ല, ഇവിടെ ജോർജിയയിലത്തെ ഫുഡാ കിട്ടുള്ളൂ.
അത് മതി. എനിക്ക് ബിരിയാണി വേണം.
അത് മതി, പക്ഷെ എനിക്ക് ബിരിയാണി വേണം ഉച്ചയ്ക്ക്.
ആൾക്ക് എവിടെ എത്തിയാലും ബിരിയാണി മതി. അതാണ് വിഷ്ണുമാമനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ബിരിയാണി എപ്പോഴാണ് വരിക എന്നുള്ളത്.
എനിക്ക് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്.
വിശക്കുണ്ടോ? അപ്പൊ വരും ഫുഡ്.
അല്ല, പോവണോ? ഇപ്പൊ ഇത് പറക്കുന്ന പോലെ ഉണ്ട്.
ഭയങ്കര സൗണ്ട് കേൾക്കുന്നില്ലേ? ആൾക്കാർ പാട്ട് പാടിയിട്ടൊക്കെയാണ് അവിടെ ഇരുന്നിട്ട് ആഹ്ലാദിച്ചിട്ടാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. നമ്മളൊക്കെ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര സൈലൻ്റ് ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിലല്ലേ കഴിക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. ജോർജിയൻ ഫുഡ്സാണ് ഞങ്ങളിന്ന് ട്രൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണത്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നല്ല. ഉച്ചയ്ക്ക് വന്നപ്പോഴുള്ള അറ്റ്മോസ്ഫിയറേ അല്ലായിരുന്നു നമുക്ക് രാത്രിയിലുണ്ടായിരുന്നത്. നല്ല തണുപ്പുണ്ടായിരുന്നു. കോട്ടിടാണ്ട് പുറത്തിറങ്ങാനേ പറ്റുണ്ടായിരുന്നില്ല. നമ്മളുടെ നാട്ടിലെ എന്തിൻ്റെയും കൂടെ നമ്മൾ റൈസ് കഴിക്കുന്ന പോലെയാണ് ഇവിടെ ബ്രെഡ്. എന്തിൻ്റെ കൂടെ നമുക്ക് ബ്രെഡേ കിട്ടുള്ളൂ. കിട്ടില്ല, റൈസൊക്കെ കിട്ടും, പക്ഷെ എന്നാലും ബ്രെഡാണ് ഇവിടെ കോമൺ ആയിട്ട് ഉണ്ടാവുക കേട്ടോ. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നതാണ് ഇത്, കിങ്കാലി. ഈ ഒരു ഐറ്റത്തിനായെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഹോട്ടൽ ഫേമസ്. അതുകൊണ്ട് കിങ്കാലി ഹൗസ് എന്നാണ് ഇതിൻ്റെ പേരിട്ടിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ സാധാ മോമോസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് കഴിച്ചത് നമ്മൾ കച്ചാപ്പൂരി എന്ന് പറഞ്ഞിട്ടൊരു ഈ ഐറ്റമാണ്. ബ്രെഡിൻ്റെ നടുവിൽ ചീസും മുട്ടയൊക്കെ വെച്ചിട്ടുള്ളൊരു ഐറ്റം. ചീസ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാ ഡിഷസിലും ഒരു ഉപ്പിൻ്റെ അംശം ഇത്തിരി കൂടുതൽ നിൽക്കണ ഒരു ഇതാ ടേസ്റ്റാണ് കേട്ടോ അവർക്ക്. പിന്നെ ഒരു കബാബും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കബാബ് നോർമലായിരുന്നു. ഇവിടെയും ആ ബാർ സെറ്റപ്പൊക്കെ ഉണ്ട്.
My lover's got money, he got his strong legs. My lover's got power, he got his strong legs. My lover's got faith, he got his strong legs. My lover's got money, he got his strong legs. Love is got hey, we got it, I am.
കല്ലുമാ, കല്ലുമാ, good night, good night. അങ്ങനെ ജോർജിയയിൽ വന്നുള്ള ഫസ്റ്റ് ഡേ ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയാണ് ഞങ്ങൾ മെയിനായിട്ടുള്ള സ്പോട്ട്സിലേക്കൊക്കെ പോകാൻ പോകുന്നത്. ഇനിയും ജോർജിയൻ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.